എന്റെ മൂക്കിന്റെ പാലമായി ഉമ്മാർ ഇടിച്ചു പൊളിച്ചത്.
പാമ്പൻ പാലം തകർന്നിട്ട് ശരിയാക്കുന്നു സാർ. അത് വെച്ച് നോക്കുമ്പോ സാറിന്റെ മൂക്കിന്റെ പാലം.
Shut up!
ഉം.
എന്റെ ഫ്രിഡ്ജ് പോയി, മിക്സി പോയി, അതൊക്കെ പോട്ടെ, എനിക്ക് ഗിഫ്റ്റായി കിട്ടിയ ഒരു കുപ്പി സ്കോച്ച് എടുത്ത് അടിച്ച് വെളിവില്ലാതെ ഇവന്മാർ എന്നെ തന്നെ തല്ലി.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യോ? ഞങ്ങളെ നിരപരാധികളായിട്ട് കാണൂ സാർ.
നിർത്തടാ. ഒരു കോഴിമുട്ടയ്ക്ക് എന്താ വില?
കൃഷ്ണേട്ടൻ മുട്ട കഴിക്കില്ല, നോൺ വെജിറ്റേറിയനാ.
മിണ്ടരുത്. എന്താ വില?
1.25 രൂപ വരൂ.
എത്ര?
1.25.
അത് മിനിഞ്ഞാന്ന്. ഇന്നലെ 1.37. അതുപോലത്തെ 152 മുട്ടയാണ് ഇവന്മാർ എറിഞ്ഞു കളിച്ചത്.
അങ്ങനെ കണക്ക് പറയരുത് സാറേ. ഒരു ഭൂമി ഉലുക്കം വന്ന എല്ലാം പോയില്ലേ സാറേ?
ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ? വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ?
സാറിനെ ഞങ്ങള് ബാക്കി വെച്ചില്ലേ?
അതെല്ലാം പോട്ടെ, ഞാൻ രാവിലെയും വൈകിട്ടും ദൈവത്തെ പോലെ തിരികെത്തിക്കുന്ന എന്റെ അച്ഛന്റെ ഫോട്ടോ ഇവന്മാർ അടിച്ച് തകർത്തു. അതിനെന്താ പരിഹാരം?
ഇവന്റെ വണ്ടിയിൽ ഇവന്റെ അച്ഛന്റെ ഫോട്ടോ വെറുതെ ഇരിക്കാണ്. അത് സാറ് കൊണ്ടുപോയി വേണമെങ്കിൽ ഫുൾ ടൈം വിളക്ക് വെച്ചല്ലേ?
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഈ ഫയലൊന്ന് നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
അല്ല,
സാറേ, കഴിഞ്ഞ 2 വർഷമായിട്ട് എൻ്റെ കടയുടെ മുമ്പിലെ ഒരു വണ്ടി ഇടാറ്.
ദാ പുതിയ പരാതി എഴുതിക്കോ.
ആ അത്
തന്നെ എഴുതിക്കോ, എഴുതിക്കോ.
അതല്ല സാർ,
ഒന്നും പറയണ്ട, എനിക്ക് ആരായാലും ഇടിച്ചാ മതി. എഴുതിക്കോ, ഒപ്പിട്ടോ, ഒരു ഒപ്പ് മാത്രം ഇട്ടാ മതി.
അതല്ല സാറേ, കഴിഞ്ഞ 2 വർഷമായിട്ട് എനിക്കറിയാവുന്ന കുട്ടികളാണെന്ന് പറയുമായിരുന്നു.
ആ ശ്ശോ.
ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം. വേറെ ആരും സഹായത്തിനില്ലാത്ത കുട്ടികളാ. സാറും കൂടി കൈമലർത്തിയാല്.
കൃഷ്ണപിള്ള പറഞ്ഞുകൊണ്ട് വിടാം. 3 വർഷം ജയിലഴിയണ്ണാനുള്ള വകുപ്പുണ്ടായിരുന്നു എന്റെ കയ്യിൽ. ഏതായാലും വണ്ടി ഞാൻ വിടില്ല. ബുക്കും പേപ്പറും ഒക്കെ ശരിയാക്കി കൊണ്ടുവരുന്നവരെ അത് ഈ കോമ്പൗണ്ടിൽ തന്നെ കിടക്കും. ആ വൈക്കോ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ആ ആ ആ ശരി.
വളരെ നന്ദിയുണ്ട് സാർ. വാ പോവാം.
ഡ്രസ് ചോദിക്കണ്ടേ നമ്മുടെ?
എന്താടാ ഇന്ന് പരിങ്ങണേ?
അത് പിന്നെ ന്യൂഡാ, ഊടല്ല, ഷർട്ടും മുണ്ടും.
കൂടാ ഷർട്ടുമുണ്ട്.
അല്ല, ഇത് എടുത്തോണ്ട് ഞങ്ങള് വെളിയിൽ പോയാല് നാട്ടുകാർ ഞങ്ങളെ ഫോറിനേഴ്സേ ഫോറിനേഴ്സേ എന്ന് വിളിക്കാത്ത.
ആ ഒരു ഫോറിനേഴ്സ്. എടാ നീയൊക്കെ അമേരിക്ക പോയപ്പോലെ ഫോറിനേഴ്സ് എന്ന് വിളിക്കടാ. ആ ഷർട്ടുമുണ്ട് എടുത്തോർത്തെ.